ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെമ്മീൻ കറി വെക്കാൻ വേണ്ടിയാണ് തേങ്ങയും കുരുമുളകും ഒരു 3-4 നണി, പിന്നെ ഉലുവയാണെങ്കിൽ ഒരു 2ഓ 3ഓ എണ്ണം, കൊച്ചുള്ളി ഒരു 4-5 കൊച്ചുള്ളിയും കൂടി ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. 2 സ്പൂൺ, അതായത് വറുത്തരച്ച മീൻകറി വെക്കാൻ വേണ്ടി 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്ട് കുറച്ച് തോനെ ഇട്ടാലും ക്രാണമൊന്നും എടുക്കത്തില്ല. കുരുമുളക് ഇട്ടതുകൊണ്ടാണ് കുരുമുളക് പൊടി ഇതിനകത്ത് ഇടാനത്. ഇതിപ്പം തേങ്ങ വറുത്ത് വരുമ്പോഴത്തേന് ഈ പൊടികളെല്ലാം തട്ടി കൊടുക്കണം. പിന്നെ പച്ചമാണ് ഇത്. പിന്നെ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് മൂക്കുന്നവരെ കാത്തിരിക്കേണ്ട, കാരണം തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതങ്ങ് മൂത്തോളും. തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അങ്ങ് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അധികം മൂത്താലും കരിഞ്ഞു പോകും. കാരണം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നമുക്കിനി ആറുമ്പോഴത്തേന് ഇത് അരച്ചും കൊടുക്കണം, അരച്ചെടുക്കണം. നല്ലപോലെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആറാൻ വയ്ക്കാം. ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് പുളി ഇട്ട് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ അരച്ചെടുക്കാം. കറി വെക്കാൻ വേണ്ടി, നെമ്മീൻ കറി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഇപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയെല്ലാം കൂടെ മിക്സ് അരച്ചത്, വറുത്തരച്ചത്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ചെറിയ തക്കാളിയാണ്ട് ഞാൻ 2 തക്കാളി എടുത്ത്, വലുതാണെങ്കിൽ ഒരു തക്കാളി, ഒരു 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. എണ്ണ തിളച്ച് വന്നപ്പോൾ അര സ്പൂൺ ഉലുവ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയെല്ലാം പൊട്ടി വന്നപ്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊച്ചുള്ളി ഒരു 2-3 എണ്ണം അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ അത് തക്കാളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം.
പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കലക്കി വെച്ചിരുന്ന അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇപ്പം പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നെമ്മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ മരച്ചീനിയാണ്. നമുക്ക് മരച്ചീനിയുടെ കറി വയ്ക്കാം, അല്ലെങ്കിൽ ചീനി, കപ്പ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ചീനി ഇങ്ങനെ അരിഞ്ഞെടുക്കണം. കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആയിട്ടൊന്ന് ഇതാക്കി ഒന്ന് തവിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ, വറ്റി ഒക്കെ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി അരിഞ്ഞ് നല്ലപോലെ കഴുകി വാരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീനി നല്ല രീതിയിൽ വെന്ത് കിട്ടി. വേവുന്ന ചീനി തന്നെ ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് ചോറ് കഴിച്ചാലോ? വറുത്തരച്ച നെമ്മീൻ കറി, ചീനി തോരൻ,
മെഴുക്ക് വരട്ടി, തോരനല്ല, പയറ് മെഴുക്ക് വരട്ടി,
പയറ് മെഴുക്കുവരട്ടി. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റി. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്തേ. ടാറ്റ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വേണ്ടി ടാറ്റ.